കർമ്മലമാതാവേ, നിൻ കരവലയം അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മലമാതാവിന്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ഏഴാം ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. കർമ്മല സുമമേ നറുതേൻ കുടമേ എന്ന മനോഹരമായ ഗീതത്തിന്റെ ഈരടിയിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്. മുള്ളുകൾക്കിടയിൽ പുഞ്ചിരിക്കും നീ ഒരു പുഷ്പസുഗന്ധമല്ലേ, മുള്ളുകൾക്കിടയിൽ പുഞ്ചിരിക്കും നീ ഒരു പുഷ്പസുഗന്ധമല്ലേ. എല്ലാ വേദനകൾക്കുമിടയിൽ പുഞ്ചിരിക്കുന്ന പുഷ്പസുഗന്ധമായി പരിശുദ്ധ അമ്മ നിലകൊള്ളുന്നു. സങ്കീർത്തനം നാലിൻ്റെ എട്ട് വചനം, വീഞ്ഞിൻ്റെയും ധാന്യത്തിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുള്ളിടത്ത് ആനന്ദമുണ്ട്. അമ്മയുടെ ഈ തിരുവസ്ത്രം കർമ്മലോത്തരീയം ധരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വേദനകളിൽ, അസ്വസ്ഥതകളിൽ, രോഗങ്ങളിൽ വലിയൊരു ശാന്തതയും ആനന്ദവും നമുക്ക് കൈവരുന്നു. ഒരു അത്ഭുതം വിവരിക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ മാസം പതിനാറാം തീയതി പരിശുദ്ധ കർമ്മല മാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പുണ്യവാളന് ഉത്തരീയം നൽകി എന്ന് നമ്മൾ കേട്ടുവല്ലോ. അതേ ദിവസം തന്നെ ലിൻഡണിലെ പ്രഭുവായിരുന്ന പീറ്റർ പ്രഭുവിൻ്റെ അനുജൻ മരണാസന്നനായി കിടപ്പിലായി. ഏത് നിമിഷവും മരിക്കുമെന്ന അവസ്ഥ. എന്നാൽ അദ്ദേഹം വലിയ പാപാവസ്ഥയിലായിരുന്നു. അനുജനു വേണ്ടി പ്രഭു ഒരുപാട് പ്രാർത്ഥിച്ചു. പക്ഷേ അനുജൻ മാനസാന്തരപ്പെടുന്നില്ല. ഇത് ദൂതനെ അയച്ച് സൈമൺ സ്റ്റോക്ക് പുണ്യവാളനെ അറിയിച്ചു. വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ഈ വസ്തുത ഗ്രഹിച്ച് ഓടിയെത്തി പരിശുദ്ധ അമ്മ നൽകിയ ഉത്തരീയം ആ കുഞ്ഞിനെ പുതപ്പിച്ചു. പ്രഭുവിൻ്റെ അനുജൻ നിമിഷ നേരങ്ങൾ കൊണ്ട് മാനസാന്തരപ്പെട്ട് അനുതപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ പാതേയം സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് പറന്നകന്നു അത്രേ. വിശുദ്ധ ഉത്തരീയത്തിന്റെ ആദ്യത്തെ അത്ഭുതവും ഇത് തന്നെ അത്രേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ കർമ്മലോത്തരീയത്തിൽ എന്നും ഞങ്ങളെ പൊതിഞ്ഞ് വിശുദ്ധിയിൽ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. എപ്പോഴും ദൈവീകമായ സ്വർഗീയമായ ആനന്ദം എല്ലാ വേദനകളിലും രോഗങ്ങളിലും ഞങ്ങളിൽ നിറയട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഏഴാം ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, ക്രിസ്ത്യാനികളുടെ സഹായമേ, അമ്മയുടെ ഉത്തരീയം യോഗ്യമായി ധരിക്കുന്നത് ഞങ്ങളെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് അമ്മ ഞങ്ങൾക്ക് ഉറപ്പു നൽകി. അമ്മയുടെ നിരന്തരമായ സഹായത്താൽ ശരീരത്തിലും ആത്മാവിലും ഞങ്ങളെ സംരക്ഷിക്കുക. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം അമ്മയുടെ പുത്രനും അമ്മയ്ക്കും പ്രസാദകരമാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃതജപം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ആനന്ദം എന്ന പരിശുദ്ധാത്മ ഫലത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ആനന്ദം എന്ന പരിശുദ്ധാത്മ ഫലത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ആനന്ദം എന്ന പരിശുദ്ധാത്മ ഫലത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.